മാന്നാർ കുട്ടമ്പേരൂർ കുറ്റിയിൽ ദുർഗാദേവി ക്ഷേത്രത്തിൽ കർക്കിടകം രാമായണ മാസത്തിനോടനുബന്ധിച്ച് രാമായണത്രയാഹ മഹായജ്ഞം ഓഗസ്റ്റ് ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള തീയതികളിൽ നടക്കും. ഓഗസ്റ്റ് ഒന്നിന് രാവിലെ ആറ് മുപ്പതിന് ക്ഷേത്രതന്ത്രി പുത്തില്ലത്ത് മാധവൻ നമ്പൂതിരി ഭദ്രദീപ പ്രകാശനം നിർവഹിക്കും.
മാന്നാർ കുട്ടമ്പേരൂർ കുറ്റിയിൽ ദുർഗാദേവി ക്ഷേത്രത്തിൽ കർക്കിടകം രാമായണ മാസത്തോടനുബന്ധിച്ച് രാമായണ ത്രയാഹ മഹായജ്ഞം ആഗസ്റ്റ് ഒന്ന് മുതൽ മൂന്ന് വരെ നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കുട്ടമ്പേരൂർ കുറ്റിയിൽ ശ്രീ ദുർഗാദേവി ക്ഷേത്ര തിരുസന്നിധിയിൽ ഒരു ചരിത്ര സംഭവമായി മാറുകയാണ് രാമായണ ത്രയാഹ മഹായജ്ഞം. കാരണം മധ്യ തിരുവിതാംകൂറിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു മഹായജ്ഞം. മൂന്ന് ദിവസങ്ങൾ കൊണ്ട് രാമായണം പൂർണ്ണമായി പാരായണം ചെയ്ത് അതിൻ്റെ എല്ലാ കഥകളും തത്സമയം പ്രഭാഷണം ചെയ്ത് അതിനോടനുബന്ധിച്ചുള്ള എല്ലാ പൂജാതി കർമ്മങ്ങളും ശ്രീരാമ പട്ടാഭിഷേകത്തോടുകൂടി കലശാഭിഷേകത്തോടുകൂടി സമർപ്പണമാവുകയാണ്. അനേകം പൂജാതി കർമ്മങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട് ഈ കർമ്മത്തിൽ. അതെല്ലാം കൃത്യമായിട്ട് യഥാവിധി യഥായോഗ്യം ചെയ്യുന്നതാണ്. കർക്കിടക മാസം നമുക്കറിയാം ധന്യമാസമാണ്. ആരോഗ്യപരമായിട്ട് നോക്കുമ്പോൾ രോഗദുരിതങ്ങൾ കൊണ്ട് ദുഃഖപൂർണമാകുന്ന ഒരു അവസ്ഥയാണ് കേരളത്തിൽ. അപ്പോൾ ആ കാലഘട്ടങ്ങളിൽ രോഗദുരിതങ്ങൾ മനുഷ്യർക്ക് മാത്രമല്ല സസ്യങ്ങൾക്ക്, പക്ഷികൾക്ക്, മൃഗങ്ങൾക്ക് ഉണ്ടാകും. അപ്പോൾ അതിനൊക്കെ പരിഹാരമായിട്ട് പണ്ട് മുതലേ കൽപ്പിക്കുകയാണ് രാമായണ പാരായണം. രാമായണം നമ്മൾ ഈ മാസത്തിൽ ആഗസ്റ്റ് മാസം ഒന്ന്, രണ്ട്, മൂന്ന് ഈ മൂന്ന് ദിവസമായിട്ട് സമ്പൂർണ്ണമാകുകയാണ്. ഇതിൽ പരമാവധി എല്ലാ സജ്ജനങ്ങളുടെയും സാന്നിധ്യവും സഹായവും സഹകരണവും ഉണ്ടാകണം. തന്നെയുമല്ല, രണ്ടാം ദിവസം രാത്രി എട്ട് മണിക്ക് ഈ മഹാസുദർശന ഹോമമുണ്ട് പിതൃശുദ്ധിക്ക് വേണ്ടി. പിതൃക്കളുടെ അനുഗ്രഹമാണ് ജീവിച്ചിരിക്കുന്ന നമ്മുടെ ഈശ്വരാനുഗ്രഹം. പിതൃക്കളുടെ അനുഗ്രഹമില്ലെങ്കിൽ ഈശ്വരാനുഗ്രഹം ഉണ്ടാവുകയില്ല. മാതാപിതാ ഗുരു ദൈവം നാലാമത്തെ സ്ഥാനമാണ് ദൈവത്തിന്. പിതൃക്കളുടെ അനുഗ്രഹം, മൺമറഞ്ഞു പോയ ആത്മാക്കളുടെ അനുഗ്രഹത്തിന് വേണ്ടി സുദർശനഹോമവും തിലകഹവനവും ഒക്കെ നടത്തുന്നുണ്ട്. പരമാവധി സജ്ജനങ്ങൾ ഇതിലൊക്കെ പങ്കെടുക്കുക എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ ഒരു മഹായജ്ഞത്തിലൂടെയാണ് നമ്മൾ കടന്നു പോവുക. രാമായണ ത്രയാഹ മഹായജ്ഞം. ഇതിലാദ്യന്തം പങ്കെടുത്ത് ധന്യമാകാനുള്ള മഹാഭാഗ്യം കുറ്റിയിൽ ഭഗവതി എല്ലാവർക്കും നൽകണമേ എന്ന് ആത്മാർത്ഥ പ്രാർത്ഥിച്ചുകൊണ്ട്.
ക്ഷേത്ര സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഉള്ള രാമായണ ത്രയാഹ മഹായജ്ഞം ആഗസ്റ്റ് മാസം ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ നടത്തപ്പെടുകയാണ്. ഈ യജ്ഞത്തിൽ എല്ലാ സജ്ജനങ്ങളും പങ്കെടുക്കണമെന്ന് ക്ഷേത്ര സമിതിക്ക് വേണ്ടി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
ഭഗത് വാസുദേവ് യജ്ഞഹോതാവും പള്ളിക്കൽ അപ്പുക്കുട്ടൻ യജ്ഞാചാര്യനും വാത്തികുളം ശ്യാംകൃഷ്ണ യജ്ഞ പൗരാണികനുമാകും. ഒന്നാം തീയതി രാവിലെ ആറ് മുപ്പതിന് ക്ഷേത്രതന്ത്രി പുത്തില്ലത്ത് മാധവൻ നമ്പൂതിരി ഭദ്രദീപ പ്രതിഷ്ഠ നിർവഹിക്കും. തുടർന്ന് ശ്രീരാമ വിഗ്രഹ പ്രതിഷ്ഠ. ഒന്നാം തീയതി മുതൽ മൂന്നാം തീയതി വരെ നിത്യവും രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ രാമായണ പാരായണം എന്നിവ നടക്കും. പന്ത്രണ്ട് മണി മുതൽ പ്രഭാഷണം, ഉച്ചയ്ക്ക് ഒന്നിന് അന്നദാനം, വൈകിട്ട് ഏഴ് മണിക്ക് ഭജന, ആഗസ്റ്റ് ഒന്നിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് ലളിതാ സഹസ്രനാമാർച്ചന, പ്രഭാഷണം എന്നിവയുണ്ടാകും. രണ്ടാം തീയതി രാത്രി എട്ട് മണി മുതൽ സുദർശന ഹോമം നടക്കും. മൂന്നിന് വൈകിട്ട് അഞ്ചു മണിക്ക് രാമായണ പാരായണ സമർപ്പണം, ശ്രീരാമ പട്ടാഭിഷേകം ചടങ്ങ് എന്നിവ നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ക്ഷേത്രസമിതി പ്രസിഡന്റ് കെ മദനേശ്വരൻ, യജ്ഞാചാര്യൻ പള്ളിക്കൽ അപ്പുക്കുട്ടൻ, കൺവീനർ സി ഒ വിശ്വനാഥൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Mannar.